UDFന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ സ്ഥാനാർത്ഥി പറഞ്ഞില്ലേ? വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് പരിശോധിക്കാം. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായ ദിവസം മുതലുള്ള മുഴുവൻ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരിടത്ത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ പച്ചക്കള്ളം പോലെ ഒരു കള്ളത്തിന് ഉപോത്ബലകമായ ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം.
പേജിൽ നിന്ന് സ്ഥാനാർത്ഥിയുടെ ഷാഫി പറമ്പിന്റെ പേജിൽ നിന്നല്ല, അറിവോട് കൂടിയാണ്.
ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വീഡിയോ ഞാൻ കാണിച്ചാൽ നിങ്ങൾ എനിക്ക് തരും. ഡയലൂട്ട് ചെയ്യാതെ നമ്മളെല്ലാവരും കണ്ട മാധ്യമ സമ്മേളനമല്ലേ? അപ്പൊ പിന്നോട്ട് പോയോ? ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ആക്ഷേപത്തെ അങ്ങ് ദേശാഭിമാനിയുടെ മാന്യനായ റിപ്പോർട്ടറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ബഹുമാനത്തോടെയും ചോദിക്കുന്നു, അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ലേ?
അല്ല, അറിവോടെയാണെന്ന്
അല്ല, അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല. അപ്പം ഈ ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന ഒരാരോപണത്തെ അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല, ശരിയല്ലേ?
അങ്ങനെ ഒന്നും ടീച്ചർ പറഞ്ഞില്ല, ആ പത്രസമ്മേളനം പറഞ്ഞില്ല.
ഞാൻ ചോദിക്കുന്ന ശരി, അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ഓൺ ചെയ്യുന്നില്ലെന്നല്ലേ ഇതിന്റെ അർത്ഥം? അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങ് അത് ഓൺ ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചോട്ടെ? അങ്ങനെ കൺക്ലൂഷനിൽ നമുക്ക് എത്താമോ?
അല്ല, അങ്ങനെ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചു
അല്ല, അങ്ങനെ കൺക്ലൂഷനിൽ എത്താമോ? അങ്ങനെ കൺക്ലൂഷനിൽ എത്താമെങ്കിൽ ടീച്ചർ പറഞ്ഞത് ഞാൻ കാണിക്കാം.
ഞാൻ ആ പത്രസമ്മേളനത്തിലുണ്ടായിരുന്നു.
ഞാൻ ആ പത്രസമ്മേളനം കണ്ട ആളാ. ഞാൻ മാത്രമല്ല, കേരളീയ പൊതുസമൂഹം മുഴുവൻ പത്രസമ്മേളനം കണ്ടതാ. ആ മാധ്യമ സമ്മേളനത്തിൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, സ്ഥാനാർത്ഥിയുടെ പേജിൽ നിന്ന് അധിക്ഷേപകരമായ പരാമർശം ഉണ്ടായിട്ടുണ്ടെന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേശാഭിമാനിക്ക് പോലും ഓൺ ചെയ്യാൻ പറ്റുന്നത് ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. ഞങ്ങൾക്ക് വടകരയിൽ ഒരു വ്യാജ പ്രചരണത്തിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് പറയാൻ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയം പറയുമ്പോൾ പൊള്ളരുത്. കോവിഡ് കാലത്ത് ഞാനും നിങ്ങളും ഒന്ന് ചുമച്ചാൽ, ഒന്ന് തുമ്മിയാൽ മരിച്ചു പോകുമോ എന്ന ജീവഭയം എനിക്ക് നിങ്ങൾക്കും ഉണ്ടായിരുന്ന കാലത്ത് നമ്മളെ പറ്റിച്ച് അഴിമതി നടത്തിയാൽ നമ്മൾ ചോദ്യം ചെയ്യണ്ടേ? ആ രാഷ്ട്രീയം ഞങ്ങൾ പറയും. 500 രൂപ വിലയുള്ള മാസ്ക്, പിന്നെ PP kit, 500 രൂപ വിലയുള്ള PP kit അതേ ദിവസം തന്നെ 500 രൂപയ്ക്ക് നിപ്പയുടെ കാലത്ത് നമുക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന കമ്പനി 500 രൂപയ്ക്ക് തരുന്ന ദിവസം തന്നെ 1500 രൂപയ്ക്ക് ഊരും പേരുമില്ലാത്ത ഇന്ത്യയിലെ വ്യവസായ വകുപ്പ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിക്ക് 2014 ആണ്ടിന് ശേഷം യാതൊരു തരത്തിലുമുള്ള കണക്ക് കൊടുത്തിട്ടില്ലാത്തൊരു കമ്പനിക്ക്, ഒരു പേപ്പർ കമ്പനിക്ക് 1500 രൂപയ്ക്ക് PP kit വാങ്ങാൻ തീരുമാനമെടുത്താൽ ഞങ്ങൾ വടകരയിൽ ചോദ്യം ചെയ്യും. ഇന്നലെയും ചോദ്യം ചെയ്യും, ഇന്നും ചോദ്യം ചെയ്യും, നാളെയും ചോദ്യം ചെയ്യും. 6 രൂപ 25 പൈസ വിലയുള്ള മാസ്ക്, ആ ഗ്ലൗസ് 6 രൂപ 25 പൈസ വിലയുള്ള മാസ്കിന് 11 രൂപ 25 പൈസയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ ഇനിയും വടകരയുടെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യും രാഷ്ട്രീയമായി. കോവിഡ് പ്രതിരോധിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ തന്നെ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും അധികം കോവിഡ് വ്യാപിച്ച സംസ്ഥാനം. മഹാരാഷ്ട്രയിലെ ആകെ ജനസംഖ്യ 13 കോടി, Kerala ത്തിലെ ജനസംഖ്യ 3 കോടി. മഹാരാഷ്ട്രയിലെ ആകെ കോവിഡ് കേസുകൾ 78 ലക്ഷം, Kerala ത്തിലെ ആകെ കോവിഡ് കേസുകൾ 65 ലക്ഷം. ജനസംഖ്യയിൽ 10 കോടിയുടെ വ്യത്യാസം. പക്ഷേ കോവിഡ് ബാധിച്ചവരുടെ എണ്ണത്തിൽ വെറും 13 ലക്ഷത്തിന്റെ മാത്രം വ്യത്യാസം. ഞങ്ങൾ ചോദ്യം ചെയ്യേണ്ട, ചോദ്യം ചെയ്യും.
TP Chandrasekharan എന്ന് പറയുന്ന പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മുഖത്ത് 51 വെട്ട് വെട്ടി കൊന്ന കേസിനകത്തെ കോടതി ശിക്ഷിച്ച, അപ്പീല് പോയിട്ടും ശിക്ഷിച്ച പ്രതിയായ കുഞ്ഞനന്തന് സ്തുതി പാടിയാൽ ഞങ്ങളത് ചോദ്യം ചെയ്യും, ഇനിയും ചോദ്യം ചെയ്യും. പാനൂരിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെയോ, കഴിഞ്ഞ തവണ ഞങ്ങളുടെ മൻസൂറിനെ കൊന്നതുപോലെ ഇത്തവണ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെയോ വീണ്ടും കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബ് പൊട്ടി CPM-ന്റെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെടുകയും 2 DYFI പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ആ വിഷയം അത് പ്രാദേശിക ബോംബല്ലേ എന്ന് ചോദിച്ചാൽ ഒരു തർക്കവും വേണ്ട, ലെവലേശം മടിയില്ലാതെ ഞങ്ങൾ ആ വിഷയം ചോദ്യം ചെയ്യും. ആ രാഷ്ട്രീയം ഞങ്ങൾ പറയും. ആ രാഷ്ട്രീയം ഞങ്ങൾ പറയുമ്പോൾ അത് പറയാതിരിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയുടെ അറിവോട് കൂടിയിട്ട് എന്തൊക്കെയോ ചെയ്തു, സ്ഥാനാർത്ഥിയുടെ പേജിലൂടെ എന്തൊക്കെയോ ചെയ്തു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് വന്ന് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധം തീർത്താൽ ആ പ്രതിരോധത്തിലൊന്നും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം പ്രതിരോധിക്കപ്പെടില്ല. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം തീവ്രമായി പറയും. വടകരയിലെ ജനം അത് തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിയുന്ന ആൾക്കൂട്ടത്തെ കാണുമ്പോൾ അസ്വസ്ഥതയുടെ പേരിൽ ഇങ്ങനെയൊക്കെ വ്യാജ ആരോപണങ്ങളുമായിട്ട് ഇറങ്ങിയാൽ വടകരയിലെ ജനം മറുപടി പറയും. ജനത്തെ വെച്ച് ഞങ്ങൾ മറുപടി പറയുള്ളൂ. ഞങ്ങൾക്കല്ലാതെ ബോംബെറിയുന്ന പരിപാടിയില്ലല്ലോ. ഞങ്ങൾ ബോംബെറിയില്ല, ഞങ്ങൾക്ക് ഉണ്ടാക്കാനും അറിയില്ല. പക്ഷേ വടകരയിലെ ജനം മറുപടി പറയും. കൈരളിയുടെയും ദേശാഭിമാനി റിപ്പോർട്ടർ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്. ഈ കമന്റുകളൊന്ന് വായിക്കാൻ ധൈര്യമുണ്ടോ? പരസ്യമായി ധൈര്യമുണ്ടോ? ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. ഈ കമന്റുകൾ കഴിഞ്ഞ ദിവസം ശ്രീമതി രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആലത്തൂരെ പാർലമെന്റ് മെമ്പർ കൂടിയും നിലവിലെ സ്ഥാനാർത്ഥിയുമായ രമ്യ ഹരിദാസിന്റെ ഫേസ്ബുക്ക് പേജിൽ CPM നേതാക്കന്മാരുടെ പ്രൊഫൈൽ പിക്ചറോട് കൂടിയ ഒറിജിനൽ അക്കൗണ്ടുകളിലൂടെ കൊടുത്തിരിക്കുന്ന കമന്റുകളാണ് രമ്യ ഹരിദാസിനെതിരായിട്ട്. രമ്യ ഹരിദാസ് സ്ത്രീയല്ലേ, ഒരു ചെറുപ്പക്കാരിയല്ലേ? അവർക്കെതിരായിട്ട് കൊടുത്തിരിക്കുന്ന ഈ കമന്റുകൾ വായിക്കാൻ ധൈര്യമുള്ള ദേശാഭിമാനിയുടെയോ കൈരളിയുടെയോ റിപ്പോർട്ടറെ, ബാക്കി ഒരു മാധ്യമത്തെ ഞാൻ പറയുന്നില്ല, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് വായിക്കണം. ധൈര്യമുണ്ടോ? ഈ കമന്റുകളുടെ ഉത്തരവാദിത്തം രമ്യ ഹരിദാസിനെതിരായിട്ട് മത്സരിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും ബഹുമാനമുള്ള kerala ത്തിന്റെ മന്ത്രി കൂടിയായ ശ്രീ രാധാകൃഷ്ണനാണോ ഈ കമന്റുകൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? നിങ്ങൾ പറ. ഈ കമന്റുകൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് അവിടെ തെരഞ്ഞെടുപ്പ് ചുമതല CPM ഒഫീഷ്യലായി ഏൽപ്പിച്ചിരിക്കുന്ന ആളാണോ ഈ കമന്റുകൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? നിങ്ങൾ പറ. ഈ ചിത്രം വടകരക്കാർ മറന്നിട്ടില്ലല്ലോ. കേരളീയ പൊതുസമൂഹത്തിന് മറക്കാൻ കഴിയുമോ? ആരുടെ മുഖംമൂടി? KK രമയുടേതല്ലേ? മൊലക്കച്ചയും കെട്ടി KK രമയുടെ മുഖംമൂടിയും വെച്ച് അശ്ലീലമായ പ്രകടനം നടത്തിയ CPM-ന്റെ ചെയ്തിയെ നമ്മൾ മറന്നുപോയിട്ടുണ്ടോ? അതിന്റെ ഉത്തരവാദിത്തം CPM-ന്റെ അക്കാലഘട്ടത്തിലെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനാണോ ഏറ്റെടുക്കേണ്ടത്? അങ്ങേക്കെതിരായിട്ടുള്ള സൈബർ അറ്റാക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
Kerala ത്തിൽ അറിയപ്പെടുന്ന വനിതാ ജേർണലിസ്റ്റുകൾ, പൊതുപ്രവർത്തകരെ മാറ്റി നിർത്താം, പൊതുപ്രവർത്തകർക്കെതിരെ ഇല്ല എന്നല്ല, പൊതുപ്രവർത്തകർ കണ്ടമാനുണ്ട്. Kerala ത്തിൽ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകരായ ഷാനി പ്രഭാകർ കൊടുത്തിരിക്കുന്ന പരാതിയില്ലേ? നിഷ പുരുഷോത്തമൻ കൊടുത്തിരിക്കുന്ന പരാതിയില്ലേ? സ്മൃതി പരുത്തിക്കാട് കൊടുത്തിരിക്കുന്ന പരാതിയില്ലേ? അങ്ങ് കൊടുത്ത പരാതിയില്ലേ? ഈ പരാതിന്മേൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഈ Kerala പോലീസ് ആക്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, എന്റെ അമ്മയ്ക്കൊപ്പമുള്ള എന്റെ ചിത്രം ഒരു മകനെന്ന നിലയിൽ എത്രമാത്രം വേദന ഉണ്ടാകുന്ന കാര്യമായിരിക്കും. ഇത് എഴുതിയിട്ടുണ്ട് CPM-കാർ. ഞാൻ പറയുന്നില്ല അത് പിണറായി വിജയന്റെ അറിവോട് കൂടിയിട്ടാണ് അത് ചെയ്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല. എഴുതിയിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയന്റെ പോലീസ് ആക്ട് ചെയ്തിട്ടില്ല. എന്നോടൊന്ന് ചോദിക്കണ്ടേ? ഞാനൊരു പരാതി കൊടുത്തിട്ട് ഒരു വർഷമായി, എന്നോട് ചോദിക്കണ്ടേ? ചോദിച്ചിട്ടില്ല. അപ്പൊ Kerala ത്തിൽ ഉണ്ടാകുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ ഒന്നാമത്തെ കുറ്റവാളി ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ആൾ, രണ്ടാമത്തെ കുറ്റവാളി ഈ സർക്കാരാണ്. ഈ സർക്കാരാണ് മാതൃകാപരമായ നടപടിയെടുക്കാൻ മടിക്കുന്ന സർക്കാർ. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ നടത്തിയിട്ടുള്ള പരാമർശങ്ങളിലേക്ക് പോയാലോ? ശ്രീ VS Achuthanandan, അദ്ദേഹം രോഗാതുരമായ അവസ്ഥയിലിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ലതിക സുഭാഷിനെതിരായിട്ട് നടത്തിയ പരാമർശം പരാതികളൊന്നും കൊടുത്തില്ലേ? ഇത് തിരുത്തിയിട്ടുണ്ടോ? അദ്ദേഹം സിന്ധു ജോയ്സ് തന്റെ സഹപ്രവർത്തകരെതിരായിട്ട് നടത്തിയ പരാമർശം തിരുത്തിയിട്ടുണ്ടോ? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പം രമ്യ ഹരിദാസിനെതിരായിട്ടുള്ള പോസ്റ്റുകൾ ഞാൻ കാണിക്കുമ്പോൾ ഈ പോസ്റ്റുകളെക്കാൾ മോശപ്പെട്ട കമന്റ് നടത്തിയ ആൾ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയല്ലേ? ഓർമ്മയില്ലേ? തിരുത്തിയിട്ടുണ്ടോ? അപ്പൊ ഇത്തരത്തിൽ ഒരാളും ആക്രമിക്കപ്പെടാൻ പാടില്ല. KK രമയെ ആസ്ഥാന വിധവെന്ന് ഇത് വായിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? KK രമയുടെ ചിത്രത്തെ പറ്റി കൊടുത്തിരിക്കുന്ന പരാമർശം വായിക്കാൻ ധൈര്യമുണ്ടോ? മറുപടി ഉണ്ടായിട്ടുണ്ടോ? നടപടി ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് സൈബർ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളെ അശ്ലീലമായതോ മര്യാദയില്ലാത്തതോ ആയിട്ടുള്ളൊരു വാക്ക് എൻ്റെ സൈബർ ഇടത്തിൽ എത്രയോ കാലമായി ഞാൻ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം വരെ ഞാൻ ആരെയും അസഭ്യം പറഞ്ഞിട്ടില്ല.